Mallu K V F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ അഡ്രിയൻ ലൂണയുടെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് പ്രധാനപ്പെട്ട തീരുമാനം തന്നെ എടുത്തിട്ടുണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു ഗോൾ കീപ്പറെ സൈൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറക്കങ്ങൾ ഇനി ഉണ്ടാകുമെന്ന രീതിയിൽ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം മാനേജ്മെന്റിലെ പ്രധാനപ്പെട്ട ആളായിരുന്ന മനീഷ് കൊച്ചാള ബ്ലാസ്റ്റേഴ്സുമായി അങ്ങനെ വിട പറഞ്ഞിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ അവസാനിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് ഒരു സൂപ്പർ ഗോൾ കീപ്പറുടെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കസ് മർഗുലാവ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ സൈനിങ് ഈ വീക്കിൽ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഫ്രീ ഏജന്റായി നിൽക്കുന്ന ഒരു ഗോൾ കീപ്പറെയാണ് ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളതെന്നാണ് മാർക്കസ് മർഗുലാവ കൺഫേം ചെയ്തുകൊണ്ട് റിപ്പോർട്ടിൽ പങ്കുവെക്കുന്നത്. ഏതായാലും ഒഫീഷ്യൽ പ്രഖ്യാപനം ഈ ആഴ്ചക്കുള്ളിൽ ഉണ്ടാകുമെന്നാണ് മാർക്കസിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, പരിക്ക് മൂലം കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ രാഹുൽ കെ പിക്ക് ഇന്ത്യൻ ക്യാമ്പ് നഷ്ടമാകുമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ I F T news media അടക്കമുള്ള മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മറ്റൊരു റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത് ദിമിത്രോസിന്റെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ന്യൂസുകളും അഡ്രിയാൻ ലൂണയുടെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ന്യൂസുകളും തന്നെയാണ്. ഏതായാലും ലൂണയുടെ കരാറുമായി ബന്ധപ്പെട്ട് I F T news media വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ലൂണ എഫ് സി ഗോവയിലേക്ക് പോകുമെന്നും മുംബൈ സിറ്റി എഫ് സിയിലേക്ക് പോകുമെന്ന രീതിയിലൊക്കെ ഒരുപാട് റൂമറുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും I F T news media പുതുതായി പുറത്തേക്ക് വിട്ടിട്ടുള്ള ട്വീറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സ് ലൂണക്കായി മികച്ച ദീർഘനാളത്തേക്കുള്ള ഒരു ഓഫറാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. താരത്തെ എന്ത് വില കൊടുത്തും ബ്ലാസ്റ്റേഴ്സിൽ നിലനിർത്താനാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മികച്ച രീതിയിലുള്ള ദീർഘനാളത്തേക്കുള്ള ഒരു കരാറാണ് അഡ്രിയാൻ ലൂണയ്ക്ക് മുന്നിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് പുതുതായി നീട്ടിവെച്ചിട്ടുള്ളത്. അദ്ദേഹം അത് സ്വീകരിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ലൂണ തുടരുമെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാരണം ലൂണ ബ്ലാസ്റ്റേഴ്സിലല്ലാതെ മറ്റൊരു I S L ടീമിൽ കളിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെന്ന നിലയിൽ ഒട്ടും ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.